പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൃഷ് തന്നെ വീട്ടിലേക്ക് വന്ന് കൂട്ടിക്കൊണ്ടുപോയത് കൺമണിയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഇതോടെ കൺമണി ഇങ്ങനെ സംഭവിക്കുമെന്ന് ഒരിക്കലും താൻ പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് തുറന്നു പറയുകയും എന്തൊക്കെയാണ് ഇപ്പോൾ നടക്കുന്നത് എന്ന് തനിക്ക് മനസ്സിലാകുന്നില്ല എന്നും എന്തെങ്കിലും വിരോധം ഇപ്പോൾ കൃഷിൻ്റെ മനസ്സിൽ തന്നോട് ഉണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. നമ്മൾ തമ്മിൽ അപ്പോൾ പ്രശ്നമുണ്ടായിരുന്നു എന്ന് എനിക്കറിയാം, ഇപ്പോൾ എന്തെങ്കിലും സാറിൻ്റെ മനസ്സിലുണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് താൻ അതൊന്നും ഇപ്പോൾ മനസ്സിൽ കൊണ്ട് നടക്കുന്നില്ല, ഞാനും ആ പ്രശ്നം അവിടെ വെച്ച് കളഞ്ഞു. പക്ഷെ ഇപ്പോൾ വിളിച്ചു കൊണ്ടുവരാൻ അച്ഛനാണ് പറഞ്ഞത്. മാത്രവുമല്ല അതിന് ഉള്ളിൽ യാതൊരു ദുരുദ്ദേശവും തൻ്റെ വകയില്ല, ധൈര്യമായി കൺമണിക്ക് തൻ്റെ കൂടെ വരാവുന്നതാണ് എന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ കുറച്ചു നേരം യാത്ര ചെയ്തതിനെ തുടർന്ന് ഇപ്പോൾ വഴി മാറിയിട്ടുണ്ടല്ലോ എന്ന് കൺമണി ചോദിക്കുകയാണ്. നമ്മൾ ഓഫീസിലേക്കല്ലേ പോകുന്നത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് ചെറിയൊരു മാറ്റമുണ്ട് കൺമണി, നമ്മൾ മെയിൻ ഓഫീസിലേക്കല്ല പോകുന്നത്, മറിച്ച് നമ്മളുടെ മിനി ഇവന്റ് സെക്ഷൻ്റെ ഓഫീസിലേക്കാണ്. കൺമണിയെ ചെറിയൊരു മാറ്റം വരുത്തിക്കൊണ്ട് അച്ഛൻ അവിടേക്കാണ് ഇപ്പോൾ നിയമിച്ചിരിക്കുന്നത്. അധികം വൈകാതെ തന്നെ മെയിൻ ഓഫീസിലേക്കും പോകാവുന്നതാണ് എന്ന് പറയുകയും ചെയ്യുന്നു കൃഷ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് കൺമണിയാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇതോടെ കൺമണിയോട് അവിടേക്ക് പോകുന്നതിൽ എന്തെങ്കിലും പ്രശ്നം കൺമണിക്കുണ്ടോ എന്ന് കൃഷ് തിരികെ ചോദിക്കുന്നു. ഇതോടെ ഇല്ല എന്ന് വ്യക്തമാക്കുകയാണ് കൺമണി. എനിക്കെന്ത് പ്രശ്നമാണ് സാർ, ഞാൻ ജോലി ചെയ്യാനാണ് വരുന്നത്, അവിടെ ഓഫീസോ മറ്റു കാര്യങ്ങളോ ഒരു പ്രശ്നമല്ല, എനിക്ക് ജോലി ചെയ്യൽ ചെയ്താൽ മാത്രം മതി. ഇതോടെ കൃഷ് കാര്യങ്ങളെല്ലാം താൻ വിചാരിച്ചതുപോലെ നടക്കുമെന്ന് പ്രതീക്ഷിച്ച് മുന്നോട്ട് പോവുകയാണ്. കൺമണിയും കൃഷും ഒരുമിച്ച് ഇറങ്ങി വരുന്നത് ഇതേ തുടർന്ന് മാനസ കാണാൻ ഇടയാകുന്നു. ഇതോടെ മാനസ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. എന്താണ് താൻ കാണുന്നത് എന്നറിയാതെ പകച്ചു പോകുന്ന മാനസ കൃഷ് എന്തിനാണ് ഈ പീറപ്പെണ്ണിനെ കാറിൽ കയറ്റിക്കൊണ്ട് വന്നത് എന്നുള്ള സംശയം മാനസയുടെ മുൻപിലേക്ക് വരുന്നു. മാത്രവുമല്ല, ഇവൾ എന്തിനാണ് ഈ ഓഫീസിലേക്ക് വന്നത്, ഇവളുടെ ജോലി മറ്റേ ഓഫീസിലല്ലേ എന്നുള്ള ചോദ്യവും മനസ്സിലേക്ക് കടന്നു വന്നതിനെ തുടർന്ന് ഉത്തരം ലഭിക്കുന്നതിനായി തീരുമാനം എടുക്കുന്ന മാനസ കൃഷിനെ ചെന്ന് കാണാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതോടെ കൃഷ് മാനസയുടെ വരവ് കാണുകയും താൻ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നു.
മാനസയോട് കൺമണി ഇനി മുതൽ ഈ ഓഫീസിലാണ് ജോലി ചെയ്യാൻ പോകുന്നത് എന്ന് പറയുന്ന കൃഷ് കൺമണിയെ നിയമിച്ചത് അച്ഛനാണ് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. അച്ഛൻ തന്നെയാണ് തന്നെ ഇവളെ കൂട്ടിക്കൊണ്ടുവരാനും പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പഴയ കാര്യങ്ങളെല്ലാം സംസാരിച്ച് ഇവിടേക്ക് വരികയായിരുന്നു. ഈ കാര്യം കേട്ടത് ഒട്ടും തന്നെ ഇഷ്ടമാകുന്നില്ല മാനസയ്ക്ക്. ഇതോടെ മാനസ ഉടൻ തന്നെ കൺമണിയോട് ഓഫീസിലേക്ക് പോകാൻ പറയുകയും അതിനുശേഷം കൃഷിനോട് കൺമണിയുമായി അടുപ്പം വേണ്ട എന്നും അവളെ പോലെ ഉള്ളവരോടൊന്നും കൂട്ടുകൂടാൻ നമുക്ക് കൊള്ളില്ല, സ്റ്റാൻഡേർഡ് ഇല്ലാത്തവരാണ് എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് കൃഷ് അച്ഛൻ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ അവളെ കൂട്ടിക്കൊണ്ടുവന്നത്, അല്ലെങ്കിൽ ഒരിക്കലും അവളെ എൻ്റെ കാറിൽ ഞാൻ കയറ്റുക പോലും ചെയ്യുകയില്ല, അത്രയ്ക്ക് വെറുപ്പാണ് എനിക്ക് അവളോട് എന്ന് പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു മാറി പോകുന്നു. ഇതോടെ മഹിയെ ഫോൺ ചെയ്യുന്ന കൃഷ്, നീ പറഞ്ഞത് വർക്ക് ചെയ്യുന്നുണ്ടടാ, നീ കറക്റ്റായി ആദ്യമായിട്ടാണ് ഒരു തന്ത്രം പറഞ്ഞു തരുന്നത്. ഇപ്പോൾ കൺമണിയുടെ ബാഡ് ലക്ക് എനിക്ക് ഉപകാരമായിരിക്കുകയാണ്. നീ പറഞ്ഞതുപോലെ ഞങ്ങളെ ഒരുമിച്ച് കണ്ടതിനെ തുടർന്ന് സംശയം കൂടിയിരിക്കുകയാണ് മാനസയ്ക്ക്. ഇനി പതിയെ മാനസയെ എൻ്റെ ജീവിതത്തിൽ നിന്ന് എനിക്ക് ഒഴിവാക്കി വിടണം, എന്നാൽ മാത്രമാണ് ഞാൻ ആഗ്രഹിച്ച ജീവിതം എനിക്ക് ലഭിക്കുകയുള്ളൂ. അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ ഞാൻ തുടങ്ങുകയായി എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുകയാണ്. ഇതേ സമയം ജോലികൾ ചെയ്യുന്നതിനായി തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് പോകുന്ന കൺമണിയെ ഞെട്ടിച്ചുകൊണ്ട് കൺമണിയെ കാണുന്നതിനായി വീണ്ടും കൃഷ് വരികയാണ്. കൃഷിൻ്റെ അപ്രതീക്ഷിതമായ ഈ കടന്നുവരവ് കൺമണിയെ ഞെട്ടിച്ചതിനെ തുടർന്ന് എന്തെങ്കിലും പറയാനുണ്ടോ സാർ എന്ന് കൺമണി ചോദിക്കുന്നു. ഇല്ല, കൺമണിയെ ഒന്ന് ചുമ്മാ കാണാനാണ് വന്നത് എന്നും പുതിയ ജോലികളുമായി പൊരുത്തപ്പെട്ടു എന്ന് ചോദിച്ച് മനസ്സിലാക്കാനും വന്നതാണ് എന്ന് കൃഷ് പറയുന്നു. ജോലിയൊക്കെ പഠിച്ചു വരുന്നു സാർ, ഇനി അധികം വൈകാതെ തന്നെ കറക്റ്റായിക്കൊള്ളും. ഇത് കേട്ടതിനെ തുടർന്ന് കൺമണിയെ തിരികെ വീട്ടിലേക്ക് താൻ തന്നെ കൊണ്ടുവിടാം എന്ന് കൃഷ് അറിയിച്ചിരിക്കുകയാണ്. കൃഷിൻ്റെ സ്വഭാവത്തിലെ അപ്രതീക്ഷിതമായ മാറ്റങ്ങൾ പുതിയ പ്രതീക്ഷകൾ കൺമണിയുടെ മനസ്സിലേക്ക് കയറാൻ കാരണമാകുന്നു. കൃഷിന് തന്നോട് സ്നേഹമുണ്ടോ? അതുകൊണ്ടാണോ കൃഷ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? പക്ഷേ അതിനുള്ള സാധ്യതയില്ല. അവിടുത്തെ വെറുമൊരു ജോലിക്കാരിയാണ് ഞാൻ. ആ ജോലിക്കാരിയെ സ്നേഹിക്കുക എന്ന് വെച്ചാൽ അതൊരു വലിയൊരു മണ്ടത്തരമായിരിക്കും. അതുകൊണ്ട് തന്നെ കൃഷ് കാണിക്കുന്ന സൗഹൃദം തെറ്റിദ്ധരിച്ച് മണ്ടത്തരമൊന്നും കാണിക്കാതിരിക്കുകയാണ് ഇപ്പോൾ വേണ്ടത് എന്നും തീരുമാനമെടുക്കുകയാണ് കൺമണി. ഇതേ സമയം മാനസ ഇതെല്ലാം വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. എന്നാൽ ഇതിനുശേഷം വീട്ടിലേക്ക് തിരികെ എത്തുമ്പോഴാണ് ധനലക്ഷ്മി കൺമണിയെ ഞെട്ടിച്ചുകൊണ്ട് മുന്നിലേക്ക് കടന്നു വരുന്നത്. കൺമണിയോട് എന്തിനാണ് കൃഷ് വന്നത് എന്നും എന്താണ് ഇപ്പോൾ ജോലിയൊക്കെ കിട്ടിയല്ലോ എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് സാഗറിനെ ഞാൻ പോയി കണ്ടുവെന്നും ജോലിക്ക് താൻ അപേക്ഷിച്ചതുകൊണ്ടാണ് ജോലി കിട്ടിയത് എന്ന് പറയുകയും ചെയ്യുന്നു. തന്നെ ആദ്യമായി ഓഫീസിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ സാഗർ നിർദ്ദേശിച്ചതിനെ തുടർന്ന് മാത്രമാണ് ഇവിടേക്ക് കൃഷ് വന്നത് എന്നും വ്യക്തമാക്കുകയാണ് കൺമണി. ഇത് കേട്ടതിനെ തുടർന്ന് അധികം ചുറ്റിക്കളിയൊന്നും വേണ്ട എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന ധനലക്ഷ്മി എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നുണ്ട് എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ്. ഇതേസമയം ഗോകുലാകട്ടെ എന്താണ് കൺമണിയോട് കൃഷ് പറഞ്ഞത് എന്ന് ചോദിക്കുകയും ഇനിയിപ്പോൾ കൃഷിൻ്റെ മനസ്സിൽ വല്ല പ്രണയവും ഉണ്ടായിരിക്കൂ എന്ന് സംശയം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. പോടാ, അങ്ങനെയൊന്നും കാണില്ല, അവരൊക്കെ വലിയ സ്റ്റാൻഡേർഡിൽ ജീവിക്കുന്നവരാണ് എന്ന് കൺമണി പറഞ്ഞതിനെ തുടർന്ന് ഇതൊക്കെ ചിലപ്പോൾ ഗുരു വിഘ്നേഷ് വിഘ്നേശ്വരൻ്റെ കളികളായിരിക്കാം എന്ന് ഓർമ്മിപ്പിക്കുകയാണ് Google. Do like, share and subscribe.